പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ബ്രൂണെ സിംഗപ്പൂർ സന്ദർശനത്തിന് നാളെ തുടക്കമാകും. ബ്രൂണെ സുൽത്താൻ ഹാജി ഹസ്സനൽ ബോൾകിയയുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. ആദ്യമായാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ബ്രൂണെ സന്ദർശിക്കുന്നത്. തുടർന്ന് ബുധനാഴ്ച അദ്ദേഹം സിംഗപ്പൂരിലേക്ക് പോകും. പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങിന്റെ ക്ഷണപ്രകാരമാണ് നരേന്ദ്രമോദിയുടെ സിംഗപ്പൂർ സന്ദർശനം. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയത്തിന്റെ ദശകം ആഘോഷിക്കുന്ന വേളയിൽ പ്രധാനമന്ത്രിയുടെ ബ്രൂണെ സന്ദർശനത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം ഈസ്റ്റ് മേഖലാ സെക്രട്ടറി ജയ്ദീപ് മസൂംദാർ പറഞ്ഞു.
Which form an important link between us. Our trade and investment flows have shown a steady growth. We have robust defense cooperation and growing exchanges in culture and education. And we have identified new anchors of our partnership under the India-Singapore Ministerial Roundtable Framework. <clears throat> The visit will also take place in the light of our 60th anniversary of diplomatic relations, which we are celebrating in 2025, and the 10th year of our strategic partnership with Singapore.
ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയത്തിനും ഇൻഡോ പസഫിക് വീക്ഷണങ്ങൾക്കും ബ്രൂണെ പ്രധാന പങ്കാളിയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
During the recently concluded India-Singapore Ministerial Roundtable, which is a very unique forum between ministers on both sides in diverse areas.
ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ അടുത്ത ഘട്ടത്തിന് വേദിയൊരുക്കുവാനുള്ള സമയമാണിതെന്നും വ്യാപാരത്തിന്റെയും നിക്ഷേപത്തിന്റെയും കാര്യത്തിൽ പ്രധാനമന്ത്രിയുടെ സിംഗപ്പൂർ സന്ദർശനം ഏറെ പ്രാധാന്യമർഹിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. ആസിയാനിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് സിംഗപ്പൂർ. ഇന്ത്യയുടെ ആറാമത്തെ വലിയ വ്യാപാര പങ്കാളിയായ സിംഗപ്പൂരാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ ഏറ്റവും വലിയ എഫ്ഡിഐ സ്രോതസ്സെന്നും അദ്ദേഹം വെളിപ്പെടുത്തി.